Hello hi, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ കുറച്ചൊന്ന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഒരു കാര്യം വിചാരിക്കുന്നു, ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെ എന്താണ് ഞാൻ വന്ന കാര്യം പെട്ടെന്ന് പറഞ്ഞിട്ട് പോകാം. പിന്നെ ഇവിടെ ഞാൻ ഫാനൊന്നും ഇട്ടിട്ടില്ല. പിന്നെ മേക്കപ്പ് ഇട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നമുക്കിപ്പം കാര്യം പറഞ്ഞാൽ മതിയല്ലോ, ഇനിയിപ്പം മേക്കപ്പ് മേക്കപ്പ് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ ഫാൻ ഇട്ടിട്ടില്ല, നല്ല വേർത്ത് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഷോർട്സ് ആണോ നല്ലത് അല്ലെങ്കിൽ നമുക്ക് ലോങ് വീഡിയോ ഇടുന്നതാണോ നല്ലത് എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം എനിക്കും ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഷോർട്സ് ഇട്ടിട്ട് എന്താ കാര്യം എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ലോങ് വീഡിയോ ഇട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മോണിറ്റൈസേഷൻ ആയത് ലോങ് വീഡിയോ ഇട്ടിട്ടാണ്. കാരണം ആ ഒരു ഒറ്റ ഒരു ലോങ് വീഡിയോയിലൂടെയാണ് എനിക്ക് കേട്ടോ മോണിറ്റൈസേഷൻ ആയത്. അതായത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറൊരു ആ ഒരു വീഡിയോ കയറിപ്പോയില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോഴും മോണിറ്റൈസേഷൻ ആവില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആയത്. അഥവാ നിങ്ങൾക്ക് ഇനി ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടും ഇട്ടോ കേട്ടോ, ഷോർട്സ് ഇട്ടോളൂ, ലോങ് വീഡിയോ ഇട്ടോ. അപ്പോൾ അതിൽ ഏതാണ് ക്ലിക്ക് ആവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനും അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമുക്ക് എൻ്റെ ഒരു ലോങ് വീഡിയോ അഞ്ഞൂറ് കെ ഒക്കെ ആയി. അങ്ങനെ അതിന് വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയി, മോണിറ്റൈസേഷൻ അതൊക്കെ വലിയ കഥയാണ്. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണുക. ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ ചെറിയൊരു ഇതായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് എനിക്ക് മോണിറ്റൈസേഷൻ ആയത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം സബ് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്സിലോട്ട് പോരും കേട്ടോ. അപ്പോൾ ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് അച്ചുമാ, അപ്പോൾ ഷോർട്സ് ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചില ദിവസങ്ങൾ മൂന്ന് ഷോർട്സൊക്കെ ഇടാറുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഷോർട്സ് നിന്ന് നമുക്ക് അത്യാവശ്യം മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പം ഷോർട്സ് നിന്ന് നമുക്ക് അത്യാവശ്യമുള്ള റവന്യൂ കിട്ടുന്നുണ്ട്. ലോങ് വീഡിയോ എന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാച്ച് അവറും മോണിറ്റൈസേഷൻ ആവാത്ത ആൾക്കാർക്കാണെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് കൂടുതൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ വാച്ച് അവർ അതിനകത്താണ് നമുക്ക് കംപ്ലീറ്റ് ആവുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഷോർട്ട് വീഡിയോയ്ക്ക് എത്ര വ്യൂസാണ്, ഇങ്ങനെ പത്ത് മില്യൺ വ്യൂസാണ് നോക്കുന്നത്. അപ്പം എന്നെ കൊണ്ട് അതെന്തായാലും പത്ത് മില്യൺ ആക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു മൂന്ന് മാസം കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലോങ് വീഡിയോ അപ്പം ആ സമയത്ത് കുറച്ചും കൂടി ഇതാക്കി കൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോഴും ഞാൻ ഇടാറുണ്ട്. അപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് കൂടുതലായിട്ട് ഇടുന്ന എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് നല്ല രീതിക്ക് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് നമുക്ക് സബ് കയറുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ എത്ര സബ്ബാണ് കയറുന്നത് എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇടാം. നമ്മുടേതല്ലാത്ത കണ്ടന്റിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്തി കൂടുതൽ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത്, ഞാനിപ്പോൾ വേടൻ്റെ തന്നെ കാര്യം, വേടൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ട് അതിപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നാനൂറ് കെയും കൂടെ കിട്ടി എനിക്ക് വൺ മില്യൺ അടിക്കും ഷോർട്സിൽ. അപ്പോൾ ആ ഒരു ഒറ്റ വീഡിയോ എനിക്ക് ആയിരത്തിന് മുകളിൽ സബ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ അതെടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന സോങ് ഒക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പം പരമാവധി നമുക്ക് കയറും കേട്ടോ. അപ്പം എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ വീഡിയോസും അങ്ങനെ കയറാറില്ല. പക്ഷെ ചില ഷോർട്സും ഒക്കെ പെട്ടെന്ന് തന്നെ കയറി പോകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല പോലെ സബ്സ്ക്രൈബും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു റവന്യൂ കിട്ടും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷനായ ചാനലിലാണെങ്കിൽ നമുക്ക് ലോങ് വീഡിയോ ഒക്കെ ഇപ്പം ഒരു ഇരുന്നൂറ് വ്യൂസ് ആണെങ്കിലും ഇപ്പം നമുക്ക് ഷോർട്സിന് കിട്ടുന്ന പത്ത് കെ വ്യൂസ് കിട്ടുന്നതിന് തുല്യമാണ് ഈ ഒരു ഇരുന്നൂറ് കെ ഇരുന്നൂറ് വെറും ഇരുന്നൂറ് വ്യൂസ് കിട്ടിയാൽ മതി നമുക്ക് ആ ഒരു പൈസ. രണ്ടും കമ്പയർ ചെയ്യുമ്പം അങ്ങനെയാണ്, പൈസേൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ഷോ ലോങ് വീഡിയോയ്ക്കാണ് നമുക്ക് കൂടുതലായിട്ട് റവന്യൂ കിട്ടുക. ഒരു പത്താൾക്കാർ കണ്ടാൽ അതിൻ്റെ റവന്യൂ വേറെ തന്നെയാണ്. പക്ഷേ ഷോർട്സിൽ റവന്യൂ കുറച്ച് കുറവാണ്. പക്ഷെ നല്ലോണം സബ് കയറാൻ നല്ലോണം യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സബ് കൂടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വീഡിയോ ഇടാൻ തോന്നുന്നു, അതിന് നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വരില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു ഇതിൽ കയറാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ എൻ്റെ ചാനലിലെ ഷോർട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വേടൻ്റെ ഇപ്പം ഞാൻ വേടനെ എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഈ വേടൻ്റെ ഇഷ്യൂ ഉണ്ടാവുന്ന മുന്നേ ഉണ്ടാവുന്ന മുന്നേ എന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്തായിട്ടാണല്ലോ വേടൻ്റെ ഈ ഒരു ഇഷ്യൂ ഉണ്ടായത്. പക്ഷെ ഞാൻ വേടൻ്റെ വീഡിയോ ഇട്ടത് രണ്ട് മാസം മുന്നെയാണ്. നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, രണ്ട് മാസം മുന്നേ ഞാൻ വേടൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വേടൻ്റെ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത്, ഒരു മിനിറ്റ് സോറി, അവിടെ ഞാൻ അടുക്കളയിലൊരു ഇതുണ്ടായിരുന്നു അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വേടൻ്റെ ഇഷ്യൂ ഉണ്ടാവുന്ന മുന്നേ, അതായത് രണ്ട് മാസം മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ വേടൻ്റെ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ ശേഷം അത് നല്ലോണം ഗ്രോത്തായി. അതാണിപ്പം ഏകദേശം അറുന്നൂറ് കെ ഒക്കെ എത്തിയിട്ട്, അച്ചുമാ അറുന്നൂറ് കെ ഒക്കെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നൊക്കെ വിട്ടുപോയി. പിന്നെ അതല്ല ഇവൻ ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നതുകൊണ്ട് എനിക്ക് അതിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പം നമുക്ക് ഏത് സമയത്താണ് നമ്മുടെ ഒരു വീഡിയോ എത്രത്തോളം ഗ്രോത്ത് കിട്ടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് മാസം മുന്നേ ഇട്ടൊരു വീഡിയോ ഇപ്പം വേടൻ്റെ ഇഷ്യൂ ഉണ്ടായി, അതിന് ശേഷമാണ് ആ വീഡിയോയ്ക്ക് അത്രത്തോളം വ്യൂസ് കയറിയത്. അതായത് അറുന്നൂറ് കെന് മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വേടൻ്റെ ഇട്ട വീഡിയോസിന് തന്നെ എനിക്ക് എത്രത്തോളം വ്യൂസ് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പം ഇതിലേ പോവാലോ, ഇതിലേ പോ പോ അമ്മ വീഡിയോ എടുക്കട്ടെ. പറഞ്ഞു വന്ന കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അങ്ങനെ അപ്പം നമുക്കിപ്പോൾ ഒരു പത്ത് കെ വ്യൂസ് കിട്ടിയാൽ ചിലപ്പോൾ അത് നമുക്ക് മുപ്പതോ നാൽപ്പതോ സബ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് വേണമെന്നുള്ളവർ ഷോർട്സ് തന്നെ ട്രൈ ചെയ്യുക. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഷോർട്സും ലോങ് വീഡിയോയും ഒരേപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഏതെന്നാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സബ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് കൂടുതലായിട്ട് വ്യൂവേഴ്സിനെ കിട്ടുകയാണ് വേണ്ടത്. അപ്പം ഏതെന്നാണ് നമ്മളെ വ്യൂവേഴ്സ് കിട്ടുക നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടും ഒരുപോലെ കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഷോർട്സിന് വ്യൂ കിട്ടുന്നുണ്ടെന്ന് വെച്ചിട്ട് ലോങ് ഇടാതിരിക്കാറില്ല. ലോങ്ങിന് തീരെ വ്യൂസ് കുറവാണ്, എന്നാൽ പോലും ഞാനത് ഇടാറുണ്ട്. ചില സമയത്ത് പത്തോ ഇരുപതോ വ്യൂസ് കുറേ നേരം എത്രയോ മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എടുക്കുന്നത് പോട്ടെ, എടുത്തു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യണം, അതിനുശേഷം സൗണ്ട് കൊടുക്കണം, പിന്നെ അത് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കുറേ പേർക്ക് പറയാൻ എളുപ്പമാണ്, ഒരു പണിയില്ലല്ലോ, നിങ്ങൾക്കൊക്കെ വേറെ പണിയൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കുന്നവർക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷേ നല്ല പണിയാണെന്ന് എനിക്ക് യൂട്യൂബ് തുടങ്ങിയ ശേഷമാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അപ്പം ആ നല്ല പണിയാണെന്ന് എനിക്ക് യൂട്യൂബ് തുടങ്ങിയ ശേഷമാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഒരു വീഡിയോ എടുത്ത് അത് ലോങ് വീഡിയോ ആണെങ്കിൽ എഡിറ്റ് ചെയ്ത് നമ്മൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇരുപത്തൊന്ന് മിനിറ്റ് ഉള്ളത്. അത് എത്രത്തോളം ഞാൻ നേ നേരം ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തതെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും അത് എത്ര ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. അപ്പം ലോങ് വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്ന നേരം കൊണ്ട് നമുക്കൊരു മൂന്നാല് വേണമെങ്കിൽ നാലോ അഞ്ചോ ഷോർട്സ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ഓരോ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും നിങ്ങൾക്ക് പറ്റുന്ന രീതിക്ക് ഷോർട്സ് ആണെങ്കിൽ ഷോർട്സ്, ലോങ് വീഡിയോ ആണെങ്കിൽ ലോങ് വീഡിയോ. ഇനിയിപ്പോൾ ആൾക്കാരെന്ത് വിചാരിക്കും, അപ്പം വീഡിയോസിന് വ്യൂസ് ഇല്ലല്ലോ എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഇടാതിരുന്നിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ വിചാരിക്കുന്ന സംഭവമൊക്കെ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തേ പറ്റൂ. അപ്പം ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് ടൈപ്പ് വീഡിയോസ് ഇടാറുണ്ട്. ലോങ് വീഡിയോസിനൊന്നും ചില സമയത്ത് തീരെ വ്യൂസ് ഇല്ല, പക്ഷെ അത് ഞാൻ നോക്കാറില്ല കേട്ടോ. കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ തന്നെ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യം ആയിരിക്കില്ല. ഇപ്പോൾ ഒരു പത്ത് മാസം കൊണ്ട് എനിക്ക് ആറ് കെ ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഒരുവിധം സബാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് കുറച്ചും കൂടെ വ്യൂസ് കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ഞാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെയൊക്കെ പുതിയ യൂട്യൂബ് ആർക്കെങ്കിലും തുടങ്ങണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് തുടങ്ങാം. പിന്നെ നമുക്ക് എന്തിലാണോ ഒരു പിടിച്ചു കയറാൻ പറ്റും എന്നുള്ളത് ഷോർട്സിലാണെങ്കിൽ ഷോർട്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് പത്ത് മില്യൺ ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാക്കാൻ നോക്കുക. അല്ലെങ്കിൽ ലോങ് വീഡിയോ ചെയ്ത് നാലായിരം വാച്ച് അവർ ആക്കാൻ നോക്കുക. ഞാൻ നോക്കിയിട്ട് എനിക്കതായിരുന്നു കേട്ടോ ബെറ്റർ. നാലായിരം വാച്ച് അവർ എങ്ങനെയെങ്കിലും ആക്കാന്നുള്ളൊരു ഒരു ഇത് ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് നാലായിരം വാച്ച് അവർ ഞാൻ എങ്ങനെയെങ്കിലും ആക്കും, ഒരു വർഷത്തിനുള്ളിൽ ആക്കുമെന്നായിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ മൂന്നോ മൂന്നോ നാലോ മാസം കൊണ്ട് എനിക്ക് മോണിറ്റൈസേഷൻ ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഒരു കാര്യം നേടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും നേടാൻ പറ്റും. അപ്പോൾ എനിക്കിപ്പം കുറേ പേര് എനിക്ക് കമൻറ്റൊക്കെ അയച്ച് ചോദിക്കാറുണ്ട് കേട്ടോ, എത്രയായി എത്രയായി എത്രയായി. പക്ഷേ എനിക്കത് പറയാൻ ഞാൻ പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ലിയറായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നോട് ആരും ചോദിക്കരുത്. എനിക്ക് ആദ്യത്തെ റവന്യൂ കിട്ടുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് വന്ന് പറയും. അതെന്തായാലും കിട്ടാനൊന്നും ഈ അടുത്തൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പം ഞാൻ പറഞ്ഞ വീഡിയോയ്ക്ക് പോലും വൺ മില്യൺ അടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു എണ്ണൂറ് രൂപ മാത്രമേ ആ ഷോർട്സ് നിന്ന് കിട്ടാൻ ചാൻസ് ഉള്ളൂ. എണ്ണൂറോ ആയിരത്തിനകത്ത് അത്രേ കിട്ടാൻ വഴിയുള്ളൂ. അതേസമയം നമുക്ക് ലോങ് വീഡിയോ ആണ് ആ വൺ മില്യൺ അടിച്ചതെന്നുണ്ടെങ്കിൽ എനിക്കൊരു പക്ഷേ എട്ടായിരം വരെ കിട്ടിയേനെ, ഏഴായിരം എട്ടായിരം ഒക്കെ കിട്ടിയേനെ ചിലപ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മെയിനായിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കോൺസെൻട്രേഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ ഇവിടെ കിടന്ന് ഓരോന്ന് കാണിക്കുന്നതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യത്തിൽ നിന്ന് തെന്നി മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാവാത്തുണ്ടെങ്കിൽ ഒന്നും കൂടെ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി, ഞാൻ അതിനുള്ള ആൻസർ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. പിന്നെ ഇവിടെ ഫാൻ ഇടാത്തതുകൊണ്ട് നല്ല വേർത്തൊഴുകിയിട്ടുണ്ട് കേട്ടോ. ഇതും ഒരു അധ്വാനത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.
ബൈ.